സെന്റിന് വെറും മുപ്പതിനായിരം രൂപക്ക് ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു മൂന്നര ഏക്കർ തെങ്ങും കവുങ്ങും അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുക്കത്തിനടുത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടു നോക്കാം. മെയിൻ റോഡ് ഫ്രണ്ടേജ് നല്ല രീതിയിൽ വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത സൈറ്റ്, അതുപോലെ അപ്പുറത്തെ സൈറ്റ്, രണ്ട് ഭാഗങ്ങളിലും പുതിയ വീടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് തട്ടുകളായിട്ട് തിരിച്ചുകൊണ്ട് വീടുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. വെള്ളത്തിന്റെ അവൈലബിലിറ്റി അതുപോലെ കറണ്ടിന്റെ അവൈലബിലിറ്റി ഒക്കെ ഇവിടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറി നോക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. റോഡിൽ നിന്നും മുകളിലേക്ക് ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ കൃത്യമായിട്ട് ആ വഴിയിലൂടെ ഇങ്ങനെ കയറി പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി കയ്യാലകളായിട്ട് ഇങ്ങനെ കൃത്യമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ മഴയൊക്കെ വരുന്ന സമയത്ത് ഇതിൽ പെയ്യുന്ന മഴയൊക്കെ ഇതിൽ തന്നെ കൃത്യമായി താവുന്ന രീതിയിൽ നല്ല വൃത്തിയുള്ള കയ്യാലകളായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാൻ സഹായിക്കുകയും ചെയ്യും. ആ ഒരു പൂലും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ കാലത്തേക്ക് ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ചെടികളെല്ലാം നല്ല രീതിയിൽ വളരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ല അടിപൊളിയായിട്ട് വിളവ് തരുന്ന തെങ്ങുകളാണ് നമുക്കിതിൽ മെയിനായിട്ട് കാണുന്നത്. ഇടയിലായിട്ട് കുറേ കവുങ്ങുകളും നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ താഴെ നിന്നും ഈ ഒരു പറമ്പിലേക്ക് കയറി വരുന്ന വഴിയാണ്. ഈ സൈഡിലൂടെ ഇങ്ങനെ കയറി വന്നിട്ട് ഓരോ തട്ടിലേക്കും നമുക്കിങ്ങനെ കയറാൻ കഴിയും.
ഈ ലാൻഡ്സ്കേപ്പുകളുടെയൊക്കെ കൂടെ തന്നെ ഈ ഒരു തോട്ടത്തിന് ഭംഗി തരുന്ന ഒരുപാട് ഫ്ലവേഴ്സ് നമുക്കിവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വെട്ടി ഒതുക്കി കാടൊക്കെ വെട്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ വളമൊന്നും മറ്റ് ചെടികൾക്കൊന്നും പോവാതെ കംപ്ലീറ്റ് ആയിട്ട് തെങ്ങിന് തന്നെ കിട്ടുന്ന രീതിയിൽ തന്നെ ഈ തെങ്ങുകളെയൊക്കെ പരിപാലിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മുകളിൽ വരെ വളരെ വൃത്തിയായിട്ടാണ് നമുക്ക് മുകളിൽ വരെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ വിലക്ക് ഒരു റോഡ് സൈഡിലുള്ള ഒരു തെങ്ങും തോട്ടമാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു തോട്ടം തന്നെയാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്.